ആരെങ്കിലും നിങ്ങൾ നിർബന്ധിച്ചു വിട്ടോ ക്ലബിലേക്ക്? ഈ സ്ഥലം വല്ല ഐഡിയ ഉണ്ടാ? ഏ
പണ്ട് ഇവിടെ പഠിച്ച ഒരു കുട്ടിയുടെ ചേട്ടനും ചേച്ചിയാണ്.
ചേട്ടനാണ്.
സൂരജ് വന്നതിന്റെ ആഘോഷമാണ്. സൂരജിന്റെ പേരിലുള്ള കളിയാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആവി പറക്കുന്ന. ഞങ്ങൾ ഈ ഹൈവേയിൽ ചെറിയൊരു മരത്തിന്റെ, ചെറിയല്ല വലിയൊരു മരത്തിന്റെ താഴെ ഒരു ചെറിയ തട്ടുകട കണ്ടു. അവിടെ ഇങ്ങനെ ഇരുന്നേക്കാം ചായ കുടിക്കാൻ വേണ്ടി.
ആദ്ര നാലര കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ കൊണ്ട് അടുത്തി പള്ളിക്കരയിൽ.
പള്ളിക്കര. ആ ആ പള്ളി, അതായത് മാപ്പ് നോക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ കുളത്തിലെങ്ങാനും ചാടേണ്ടി വരും.
ഇത് മാപ്പ് നോക്കിയിട്ട് പോയ
പള്ളിക്കര എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് സേഫ് ആയിട്ട് എത്താന്നാ ചേട്ടൻ പറയുന്നത്. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഇത് ചിത്താരി, ചിത്താരി സൗത്ത് എന്നാണ്.
ചിറ്റാരി സൗത്ത്. ചിറ്റാരി സൗത്ത് നിന്ന് നമുക്ക് നല്ല അടിപൊളി ഇലയുടെ ചായം കിട്ടിയ ഇബ്രാഹിം ഇബ്രാഹിം ഖാന്റെ ഷോപ്പിലെ ഇലയുടെ പൊളി അടിപൊളി.
ഇബ്രാഹിം ഇബ്രാഹിം ഇബ്രാഹിം.
ബേക്കൽ കോട്ട ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. നമ്മൾ ചിത്താരിന്ന് ചായ കുടിച്ചിട്ട് ഇനി പോകുന്നൊരു ഇന്റർനാഷണൽ സെറ്റപ്പിലേക്കാണ്.
ചാമുണ്ടിക്കുന്ന്, ഇത് മൈസൂരുള്ള സ്ഥലല്ലേ ചാമുണ്ടിക്കുന്ന്?
നമുക്കറിയില്ല, ഇത് മൈസൂർ, ഏതായാലും മൈസൂർ എത്തിയിട്ടില്ല, കാസർഗോഡ് തന്നെയുള്ളത്.
ചാമുണ്ടി ഹിൽസ്.
malayalam എഴുതിയിട്ടുണ്ട്. ബേക്കൽ കോട്ട തൊട്ടടുത്താണ് ഇവിടെ. ആരൊക്കെയോ മെസ്സേജ് ഉണ്ട്, ബേക്കൽ കോട്ടയുണ്ട് തൊട്ടടുത്ത്, പോണേ വീഡിയോ എടുക്കണേ, പോണേ വീഡിയോ എടുക്കണേന്ന്.
പോകുന്നുണ്ടോ നമ്മള്?
ഇല്ല ഇല്ല പോവാർന്ന്. ഇത് കഴിഞ്ഞിട്ട് സായുജിന് അവിടെ സ്കൂളിൽ പരിപാടി ഉണ്ട് തൊട്ട് മൂന്ന് മണിക്ക് അവിടെ എത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. എത്തുമെന്ന് ദൈവത്തിനറിയാം.
അങ്ങനെ നമ്മൾ പെരിയേക്കുള്ള വഴിയിലേക്ക് കയറിയിരിക്കും.
എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച കുറേ പേരുണ്ടായിരുന്നു പെരിയ എന്ന് പറഞ്ഞ സ്ഥലത്തെ.
ആ
അപ്പൊ അന്നൊന്നും ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല.
ആ
അപ്പം യാദൃശ്ചികമായിട്ട് പെരിയക്ക് വരേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുമായിരുന്നു. എൻ്റെ college of applied science mates നിങ്ങളുടെ നാട്ടിലേക്ക് ഞാൻ ആദ്യമായിട്ട് വരികയാണ്.
ഞങ്ങളെ നാട്ടിൽ പെരിയാന്ന് വെച്ചാ എന്താന്നറിയോ?
വഴി പെരിയക്ക് നിൽക്കല്ലടാ എന്നൊക്കെ പറയില്ലേ?
യാ, നിങ്ങളെ നാട്ടിൽ അങ്ങനെ തന്നെ പറയാ?
ആ നമ്മളുടെ അമ്മമ്മ പറയും, പെരിയക്ക് എന്തെന്നാന്ന് പെരിയക്ക് നിൽക്കുന്നേ, നാന്ന് പെരിയക്ക് നോക്കുന്നേ എന്ന് പറയും.
ആ ആ ഓ,
ഈ പെരിയക്ക് നോക്കറാ.
ഞങ്ങക്ക് നോക്കറാ ഒന്നുമില്ല, പെരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിയാണ്.
നമ്മൾ കൂനൂച്ചി ചെർക്കപ്പാറ റോഡ്, കൂനൂച്ചി ചെർക്കപ്പാറ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുക.
കൂന്നൂച്ചി ചെർക്കാപ്പാറ റോഡ്.
നല്ല രസമുണ്ട് സ്ഥലത്തിന്റെ പേര്. വടക്കൻ kerala ത്തിലെ ഏറ്റവും വലിയൊരു ക്യാമ്പസിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നതെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമുക്ക് പോയിട്ട് തന്നെ അറിയാം. ഇവിടെ ഇന്ന് വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികൾ വരുന്നുണ്ട്. ഒരു പ്രസ് മീറ്റ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അത് കാണാനും ഈ ഒരു ക്യാമ്പസ് കാണാനും വേണ്ടിയിട്ട് നമുക്കൊരു ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കുണിയ കോളേജ് ദേ അവിടെയാണ് നമ്മളിപ്പോൾ എത്തി. നമ്മളിപ്പോൾ വന്നേക്കുന്ന കുണിയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ക്യാമ്പസ് ആണെന്ന് കാണിച്ചു തരാം. കണ്ടിട്ട് കണ്ടു തള്ളി, ഞങ്ങൾ ഒരിക്കൽ തള്ളിയതാ. നോക്കിയേ, അതായത് kerala ത്തിലെ കാസർഗോഡ് കാഞ്ഞങ്ങാനടുത്ത് കുണിയ എന്ന് പറയുന്ന സ്ഥലത്ത് ലോക നിലവാരത്തിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇൻ ഫ്യൂച്ചർ നമുക്കിതിനെ കുണിയ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി എന്ന് വിളിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ. ഇപ്പോൾ ഇത് കുണിയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. ഒരുവിധം എല്ലാ കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുന്ന, എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന ഒരു വലിയൊരു ക്യാമ്പസാണ് ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയൊരു ക്യാമ്പസ്, ഇത്രയും വലിയ വിഷനിൽ നമ്മുടെ നാട്ടിൽ, അതായത് കണ്ണൂരിന് തൊട്ടടുത്ത് കാസർഗോഡ്, എൻ്റെ നാടിന് തൊട്ടടുത്ത് ഇത്രയും വലിയൊരു സംഭവം വരികയാണ്. ഞാൻ ഇതുപോലൊരു ക്യാമ്പസിലാണ് കോയമ്പത്തൂർ പോയി പഠിച്ചിട്ടുണ്ടായിരുന്നത്. കോയമ്പത്തൂരിലും ബാംഗ്ലൂരിലും ഒക്കെ ഉള്ള ടൈപ്പ്, അല്ലെങ്കിൽ ചെന്നൈയിലൊക്കെ ഉള്ള ടൈപ്പ് ഒരു വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് നമ്മുടെ നാട്ടിൽ വരുന്നത്.
ഒരു വിശാലമായ ക്യാമ്പസ്. അതിത് വന്ന് കണ്ട് കഴിഞ്ഞാലേ നമ്മൾക്ക് അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത്, ഗൗരവം എന്താണെന്നുള്ളത് മനസ്സിലാവും. അത്രയും രൂപത്തിലേക്കാണ് ഇത് ഇതിൻ്റെ പ്രയാണം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാനൊരാളെ കാണിച്ചു തരാം, ഇദ്ദേഹം എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇത്രയും ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളാണ്. എനിക്ക് പ്രിൻസിപ്പൾ എന്ന് പറയുന്ന ഒരു ഇമേജ് നമ്മുടെ മുമ്പിൽ, ആ ഇമേജ് മാറ്റിയൊരു മനുഷ്യനാണ്. Doctor Faiz arts and science വിഭാഗത്തിന്റെ പ്രിൻസിപ്പളാണ്. ഇത്രയും യങ് ആയിട്ടുള്ള ചുള്ളനായിട്ടുള്ള ഒരു പ്രിൻസിപ്പളിനെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. വേറൊരു, ഞാൻ ഇപ്പൊ പ്രിൻസിപ്പളെ കാണിച്ചില്ലേ, അതിലും ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളെ കാണിച്ചത്. ഇദ്ദേഹം ഈ ഒരു സ്ഥാപനത്തിന്റെ ഡയറക്ടറാണ്, മിസ്റ്റർ യഹിയ. അങ്ങോട്ടും ഇങ്ങോട്ടും വായിച്ചാലും യഹിയ. അപ്പൊ സന്തോഷം, ഇവിടെയുള്ള എല്ലാ ആൾക്കാരും വളരെ ചെറുപ്പക്കാരാട്ടോ. അപ്പൊ പുതിയ ചെറുപ്പക്കാരെ വാർത്തെടുക്കുന്ന സ്ഥാപനം ആയതുകൊണ്ടായിരിക്കും എല്ലാവരും ചെറുപ്പക്കാര്. ഈ ക്യാമ്പസിലെ കുറെ കുട്ടികളാണ് ഇവിടെ. ആർട്സ് ആൻഡ് സയൻസ് പഠിക്കുന്ന കുറെ കുട്ടികൾ ഇങ്ങനെ കാണാം. അപ്പൊ ലഞ്ച് ടൈം ആകും. ഇവിടെയുള്ള ക്ലാസ് റൂമുകളൊക്കെ centralised A C and smart class room ആട്ടോ. Please turn off your cellphone. ലൈബ്രറിയിൽ ആരും ഇല്ലാത്ത സമയം നോക്കിയിട്ട് അതുകൊണ്ട് തന്നെ ഞാൻ വന്നത്. നമ്മളായിട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് ശല്യം ഉണ്ടാക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ലൈബ്രറിയിൽ ആരും ഇല്ലാത്ത സമയം നോക്കിയിട്ട് വന്നതാണ് ഞാൻ. ഓ my God, പതിമൂന്ന് വർഷം മുമ്പ് എൻ്റെ റേഡിയോ ജീവിതം ആരംഭിക്കുന്ന കാലത്ത് ഞാൻ കണ്ടൊരു മനുഷ്യനാ. ഒരു മാറ്റവുമില്ല, നിങ്ങൾ നിത്യ യൗവനം. അതായത് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം അന്നത്തെ പോലെ തന്നെ നിങ്ങൾ ഇപ്പം ഉണ്ട് കേട്ടാ. ഡോമിൻ്റെ ഉള്ളിലാണ് ഈ പ്രസ് മീറ്റ് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. ഈ ഡോം ഞാൻ കാണിച്ചിട്ടാ കണ്ടോ, അതിൻ്റെ മുകൾഭാഗം അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ റഷ്യയിലൊക്കെ പോയപ്പോൾ കണ്ട കത്തീഡ്രലിൻ്റെ മേലെയുള്ള സംഭവം പോലെ. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. അത്രയും വലിയൊരു ഏരിയയിൽ ഇങ്ങനെ കെട്ടിയിട്ടേക്കാണ് വലിയ വലിയ ബിൽഡിങ്ങുകൾ. അതായത് കുനിയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ മീറ്റിങ്ങും അതിൻ്റെ ഒരു പ്രസ് മീറ്റൊക്കെ ഉണ്ട്, നിങ്ങളൊന്ന് വരുമോ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ നാട്ടിലുള്ളതുകൊണ്ട് നമ്മളൊരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് വന്നതാണ്. വന്ന് നോക്കുമ്പോൾ ഇത് വേറെ എന്തോ ഒരു ലോകം. ഞാൻ കോയമ്പത്തൂരിൽ ഞാൻ പണ്ട് പി ജി പഠിച്ച കോളേജൊക്കെ ഓർമ്മിക്കുന്നത് അതുപോലത്തെ ഒരു സംവിധാനമാണ് കാസർഗോഡ് കാഞ്ഞങ്ങാട് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് ഓൾറെഡി ഇവിടെ M B A M C A ഉൾപ്പെടെയുള്ള ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജും പിന്നെ I A S കോച്ചിങ്ങും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വരും വർഷങ്ങളിൽ ഒരുപാട് കോഴ്സുകൾ നമുക്ക് മറ്റ് പല സ്ഥലങ്ങളിലും പോയിട്ട് നമ്മൾ അന്വേഷിക്കുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ആരംഭിക്കാൻ പോവാണ്. സോ അഡ്മിഷൻസിനും ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടിയിട്ട് താഴെയുള്ള നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. വാവ്, ഹൈവേയുടെ പണി തീർന്നൊരു ഏരിയ ആണ് കാഞ്ഞങ്ങാടൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോൾ ഉള്ള ഒരു സ്ഥലം. നമ്മൾ മാഹിയിൽ ഇതുപോലെ കുറച്ച് ഭാഗം അടിപൊളിയായിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലം ഉണ്ടായിരുന്നു. അതുപോലെ ഈ ഏരിയയിലും തീർന്നു. പറഞ്ഞു തുടങ്ങുമ്പോഴേക്ക് തീർന്നു.
ആക്ക് വളച്ചപ്പോഴേക്ക് കഴിഞ്ഞ്.
അല്ല, പണി തീർന്ന് വരട്ടെ, മൊത്തം തീർന്നിട്ട് വരട്ടെ, അന്നേരം കാണാം. ഒരു മലയെ മൊത്തത്തിൽ എടുത്തു മാറ്റിയിട്ടാണ് ഈ ഒരു ഏരിയയിൽ ഹൈവേയുടെ പണി നടക്കുന്നത്.
നമ്മളങ്ങനെ വെള്ളൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്.
വെള്ളൂർ ഭയങ്കര ഫേമസ് ആണ്, എന്തിന്റെയോ പേര് വെള്ളൂർ വെള്ളൂർ വെള്ളൂർ.
ആഹാ,
ആ എന്തോ ഒരു സാധനത്തിന്റെ പേരിൽ ഫേമസ് ആയി, മറന്നുപോയി. ആ വെള്ളൂരുമായിട്ട് ബന്ധമുള്ള സ്ഥലമാണ് കരിവള്ളൂർ. കരിവള്ളൂർ
കരിവെള്ളൂർ കഴിഞ്ഞു, കരിവെള്ളൂർ കഴിഞ്ഞിട്ടാണ് വെള്ളൂർ വന്നേക്കുന്നത്.
ആ കരിവള്ളൂരിലുള്ള ഒരു പ്രാസംഗികൻ ഞങ്ങളുടെ കോളേജിൽ ഉദ്ഘാടനത്തിന് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, കരിവള്ളൂർ മുരളി.
അദ്ദേഹം ഒരു ഫേമസ് പ്രാസംഗികനാണ്. ഞാൻ പണ്ട് ഡിഗ്രി പഠിക്കുന്ന സമയത്ത് നമ്മുടെ കോളേജ് യൂണിയൻ ആർട്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് മൂപ്പരെയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം വന്ന് ഒന്നൊന്നര മണിക്കൂർ പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടേക്കുള്ള ആൾക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റിൽ വരൂ, നിങ്ങളുടെ നാട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ നമ്മുടെ വീഡിയോസ് ഡെയിലി കാണുന്ന ആളുകൾ ഒരുപാട് പേര് കാണുന്നുണ്ട്. കാണുന്ന ആൾക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ഇല്ലാത്തതിന് വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എവിടെ എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എഡിറ്റ് ചെയ്യാൻ നേരം കിട്ടുന്നില്ല. അത് പിന്നെ പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഒന്നും ഇല്ല. ഇപ്പൊ അക്ഷയ ഇല്ല, അതുപോലെ തന്നെ സായുജും ഇല്ല, രാധിക ഇല്ല. ഞാൻ ഒറ്റയ്ക്കൊരു യാത്രയിലായിരുന്നു. ഞാൻ വേറൊരു വഴി- വഴിക്ക് പോയത്, അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ മൂടുണ്ടായിരുന്നില്ല. സോ ഇന്ന് ഇത് അക്ഷയ് വന്നു, വീഡിയോ വന്നു. ഏ, ഇത് അവിടെ എന്തോ ഒരു ആ നിത്യാനന്ദ ചേട്ടൻ്റെ ആശ്രമമായിരുന്നു അത്.
അറിയില്ല, ഞാൻ നിങ്ങളെ മുഖത്ത് നോക്കുന്നതിനിടയ്ക്ക് ചുറ്റുമുള്ള കാഴ്ചകളൊന്നും കണ്ടില്ല.
ഇത് പയ്യന്നൂരല്ലേ?
ഇത് പയ്യന്നൂരെത്തി.
ഏ ആ നമ്മൾ പയ്യന്നൂരെത്തിയിരിക്കുന്നു. This is Payyanur.
അല്ലേ? പയ്യന്നൂരല്ലേ? ഞാനാന്നങ്ങ് പറഞ്ഞ, എനിക്കറിയൊന്നുമില്ല കേട്ടോ.
പയ്യന്നൂർ ആ ബസ് സ്റ്റാൻഡിന്റെ ഒരു ഗതി കണ്ടിട്ട് പയ്യന്നൂരാണെന്നാണ് എനിക്ക് തോന്നിയത്.
നമ്മള് ആ പയ്യന്നൂർ നമ്മളൊരിക്കൽ കല്യാണത്തിന് വന്നിട്ടില്ലേ ഇവിടെ?
ആ അതെ, പയ്യന്നൂർ എത്തി. പയ്യന്നൂർ ആ എൻ്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് വന്നത്. പെരുമ്പ, ഇത് പെരുമ്പ, പയ്യന്നൂര് പെരുമ്പ. പയ്യന്നൂർ ടൗണ് കഴിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ പ്രഥമ ദൃഷ്ട്യാ ഉള്ള വിലയിരുത്തൽ.
നോക്കാം.
പയ്യന്നൂർ വരണത്രേ തോന്നുന്നു. കാഞ്ഞങ്ങാട് നിന്ന് വരുമ്പോ അടുത്തത് പയ്യന്നൂർ.
ഇത് പെരുമ്പ. യെസ്, ഇത് പെരുമ്പ എന്ന് പറഞ്ഞ സ്ഥലം. ഇനി അടുത്തത് മിക്കവാറും
അതിന്റെ കൂടെ അതിന്റെ കൂടെ ഒരു ഉമ്പും കൂടി ചേർത്താ പെരുമ്പാമ്പ് എന്നാവൂലേ?
ചളി ചിരിക്കണായിരിക്കും അവസ്ഥ.
ഒരു എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ. ആ ഇതിന്റെ താഴെ എങ്ങാനും ഒരു തിയേറ്റർ ഉണ്ട്. അത് പയ്യന്നൂര് കഴിഞ്ഞു.
ഏ കഴിഞ്ഞോ?
പയ്യ പയ്യന്നൂര് കഴിഞ്ഞു. ഈ പെരുമ്പയും പയ്യന്നൂരൊക്കെ അടുത്തടുത്തുള്ള സ്ഥലമാണ് തോന്നുന്നു.
ആണോ?
ഇനിയിപ്പോ ലെഫ്റ്റ് സൈഡിലൊരു തിയേറ്റർ താഴെ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഇവിടെ ഒരു പുഴയുണ്ട്.
പുഴയിലല്ല, അത് കഴിഞ്ഞ് ഇവിടെ ഇവിടെ ലെ- ഇവിടെ ലെഫ്റ്റ് സൈഡിൽ താഴെ ഒരു തിയേറ്റർ കണ്ട, ശാന്തി തിയേറ്റർ കണ്ട കണ്ട കണ്ട.
ഇവിടെ തിയേറ്റർ ഒന്നും കാണുന്നില്ല. എവിടെ കണ്ട?
ഞാൻ പണ്ട് എപ്പോഴോ ഒരു സിനിമക്കെങ്ങാനും ഇവിടെ വന്നിട്ടുണ്ട്.
ശാന്തി.
ആ അതാ എൻ്റെ ഓർമ്മ.
ആ യെസ്. അപ്പൊ പയ്യന്നൂര് കഴിഞ്ഞു.
പയ്യന്നൂര് കഴിഞ്ഞു.
ഓ
പയ്യന്നൂര് ആ പാലം കഴിഞ്ഞാലാണ് പയ്യന്നൂര്.
ആഹാ, അപ്പൊ നമ്മള് പയ്യന്നൂര് മിസ് ചെയ്തു.
നമ്മളിപ്പോ അവിടെ ഒരു ബസ് ഇങ്ങനെ വരുന്ന ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്തില്ലേ, അതാണ് പയ്യന്നൂർ എന്നാണ് എൻ്റെ ഓർമ്മ.
ആ ഓക്കെ.
എപ്പോഴോ വന്നതാണ്, അതുകൊണ്ടാണ് പയ്യന്നൂർ ഏതാന്ന് വരെ തിരിയാത്തത്. യാ സായുജിന്റെ കോളേജ്, പയ്യന്നൂർ കോളേജ്. ഈ കോളേജിന്റെ വരാന്തയിലൂടെയാണ് ഐഷയോടൊപ്പം ഞാൻ നടന്നത്.
സായുജ് ആരുടെയൊക്കെയോ കൂടെ നടന്നത്.
ആ സായുജ് ശരിയാ. ഈ ആ കേറിയാലോ നമുക്കൊന്ന് ജസ്റ്റ് വെറുതെ.
എന്തിനാ? സായുജിന്റെ സായുജിന്റെ സ്കൂളിലൊരു പരിപാടിക്ക് വിളിച്ചിട്ട് പോവാണ്ട്.
ഏതായാലും ബ്ലോക്കായി. സായുജ് പഠിച്ച കോളേജിൽ പോകണം ഞങ്ങള്.
ആ അതെ, എന്നാ കേറാം വാ.
എന്തായാലും അവിടെ ഒരു ബ്ലോക്ക് ഉണ്ട്. ആ ബ്ലോക്കിന്റെ ഇടയിൽ ഞങ്ങൾ പയ്യന്നൂർ കോളേജിലേക്ക് ഒന്ന് ജസ്റ്റ് കയറുകയാണ്. ഞാൻ പണ്ട് പയ്യന്നൂർ കോളേജിൽ വന്നിട്ടുണ്ട്. എന്തിനാണെന്നറിയോ?
ആ
ഞാൻ എൻ സി സിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഏതാണ്ട് ഒരു ദിവസം.
ആ ഓ
അത് ജോയിൻ ചെയ്ത് വന്നിട്ട് എൻ സി സിന്റെ അന്ന് പരേഡൊക്കെ ഉണ്ടായിരുന്നു.
ആ
അന്ന് പരേഡ് ഇതാ പിള്ളേർ വരുന്ന
To be continued.
ഇതാണ് പയ്യന്നൂർ കോളേജ്.
ഇറങ്ങുമ്പോ പറയാട്ടോ നിങ്ങളുടെ എൻ സി സി കഥ.
പിന്നെ അങ്ങോട്ട് കയറ്റുമോ അവര്?
അറിയില്ല.
ഇവിടുന്ന് തിരിച്ചു പോക്കോന്നും അറിയില്ല.
അത് അവർ എൻ സി സി കേഡറ്റ് വഴി തന്നെ നിൽക്കുന്നു. നിങ്ങളെ സ്റ്റോറി കണ്ടിന്യൂ ചെയ്യണോ?
ഞങ്ങളെ ഉള്ളിൽ കേറ്റുമോ? ഞങ്ങൾ ഞങ്ങൾ പണ്ട് ഇവിടെ പഠിച്ച ഒരു കുട്ടിയുടെ ചേട്ടനും ചേച്ചിയാണ് ചേട്ടാ.
ഒന്നല്ല രണ്ട് കേഡറ്റ് ചേട്ടനാണ് എന്ന് പറഞ്ഞിട്ട് വരല്ലേ?
കേറ്റുമോ?
അറിയില്ല.
പയ്യന്നൂർ കോളേജിന്റെ പാർക്കിംഗ് ഏരിയയിലൂടെ വട്ടത്തിൽ വണ്ടി ഓടിച്ച് ഉള്ളിലേക്ക് സെക്യൂരിറ്റി കയറ്റി വിടാത്തതുകൊണ്ട് ക്യാൻറ്റീൻ്റെ ഏരിയയിലേക്ക് അക്ഷയം കൂട്ടിയിട്ട് വന്നു. അവിടെ ഇരിക്കുന്ന പെൺകുട്ടികളുടെ സൗന്ദര്യം കണ്ട പക്ഷേ മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് പരമാവധി സുന്ദരിയാവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങളിനി അങ്ങോട്ട് പോയിട്ടൊരു ചായ കുടിച്ചിട്ട് തിരിച്ചു പോകാൻ വിചാരിക്കുന്നു. ക്യാൻറ്റീൻ്റെ തൊട്ടടുത്ത് ഹിസ്റ്ററി ആൻഡ് ഹെറിറ്റേജ് മ്യൂസിയം എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം ഉണ്ട് കേട്ടോ. പാർക്കിംഗ് ഏരിയക്ക് അപ്പുറത്ത് നമുക്ക് പോകാനുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ക്യാൻറ്റീനിൽ വന്ന് ഒരു ചായ കുടിച്ചിട്ട് പോകാന്ന് വെച്ചു. സായിനെ വിളിച്ചിട്ട് കാണിച്ചു കൊടുത്ത് നോക്കിയേ, അവന് തിരിഞ്ഞു നോക്കാലോ.
നോക്കട്ടെ, ഞാൻ വിളിക്കുന്നുണ്ട്.
അവൻ കുറെ കാലം പഞ്ചരടിച്ച് നടന്ന സ്ഥലമല്ലേ
എടാ,
ഇത്. എവിടെയാ സ്ഥലം എന്ന് മനസ്സിലായാ?
ഏതാ സ്ഥലം മനസ്സിലായാ?
നിന്റെ മുഖം കാണുന്നു, അത് നേരെ തിരിച്ചു കൊടുത്തത്.
ഏ അയ്യോ, ഞാൻ ഒരു മിനിറ്റ് മിനിറ്റ് ക്യാമറ തിരിച്ചു കൊടുക്കാം. ഈ സ്ഥലം വല്ല ഐഡിയ ഉണ്ടാ? ഏ ആ നമ്മൾ ന- നമ്മളെ വണ്ടിയല്ല. വെയിറ്റ്, ഞാൻ കാണിച്ചു തരാം.
അത് കാണിച്ചു കൊടുക്ക്.
ഏടാ പയ്യന്നൂർ കോളേജ്.
നീ ഏതെല്ലോ പെമ്പിള്ളേരുടെ കൂടെ പഞ്ചാരടിച്ച് നടന്ന സ്ഥലല്ലേ ഇത്?
അപവാദം പറയരുത്. ആരെപ്പോഴും പഞ്ചായത്ത് പയ്യന്നൂർ കണ്ടിട്ടില്ല.
ഞാനിപ്പോ കല്യാണം കഴിഞ്ഞ ചെറുപ്പക്കാരനാണ്, നിങ്ങൾ എന്നെ പറ്റി ഇനി ഇല്ലാത്തത് പറഞ്ഞു
ആ അതെ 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 അതെ.
ആ, ഒരാഴ്ചയില്ല കല്യാണം കഴിഞ്ഞിട്ട്.
വരുത്തുന്നത്.
ഇല്ലാത്ത അപവാദ പ്രചരണത്തിലൂടെ കല്യാണം മുടക്കരുത്.
അല്ല, ഇനി മുടങ്ങാൻ കല്യാണം ഇല്ലല്ലോടാ.
ഒരാഴ്ച ആയില്ല എന്റെ കല്യാണം.
ഓള് വീട്ടിലെത്തിയില്ലേ, ഇനി പ്രശ്നമില്ലല്ലോ.
അതെ അതെ, ബന്ധം മുടക്കരുത്.
എടാ ഇവിടെ ഈ ക്യാൻറ്റീനിലൊക്കെ ഒരുപാട് സുന്ദരിമാരൊക്കെ ഉണ്ട്.
ആ അതെ.
ക്യാൻറ്റീൻ ക്യാൻറ്റീൻ അങ്ങ് ബേക്കിലല്ലേ?
ഓ ഇത് ക്യാൻറ്റീൻ അല്ലേ അപ്പോ?
ക്യാൻ ഇത് ക്യാൻറ്റീൻ അല്ലേ അപ്പോ?
ഓ അതൊരു സ്റ്റോറ് മാത്രാ കേട്ടാ.
ഇത് കപ്പീരി ഒരു ചെറിയ ഒരു ഒരു ഷോപ്പും കാര്യങ്ങളും മാത്രം.
സ്റ്റോറ് മാത്രം.
ഇനി ഇപ്പം മാറിയെന്നറിയില്ല, ക്യാൻറ്റീൻ ബേക്കിലാണ്.
ആ അല്ല അല്ല, അത് ക്യാൻറ്റീൻ അല്ല, അവിടെ ചായ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓ, ക്യാൻറ്റീൻ അല്ല, അവിടെ ചായ ഒന്നും ഉണ്ടായില്ല. ഞങ്ങള് ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കയറിയതാണ്.
എന്നാ ഞങ്ങള് തിരിച്ചു പോവാണ്.
ഡിപ്പാർട്ട്മെന്റ് പോയിട്ട് നമ്മളെ കല്യാണത്തിന്.
അല്ല അവിടെ ഒരു പയ്യൻ വന്നിട്ട് ചോദിച്ചു നിങ്ങളെന്താ ഇവിടെ? ഞാൻ പറഞ്ഞു ഞങ്ങൾ വെറുതെ ഇങ്ങ് കയറിയതാന്ന്. ഏ എന്ന് പറഞ്ഞിട്ട് അവൻ പോയിട്ടുണ്ട്.
ആ, ഡിപ്പാർട്ട്മെന്റ് ടീച്ചർ, പ്രിന്റ് ടീച്ചർ അവരെല്ലാം ഉണ്ട്. അവരെല്ലാം നല്ല ടീച്ചർ. പ്രകാശം മാഷുണ്ട്. മാഷ് കല്യാണം വരാൻ വല്ലാണ്ട് വരാൻ പറ്റിയില്ല.
അതാ ഇവനെന്താ ഇത്, ഞങ്ങള് പോവാന്ന് പോയാർന്ന്.
ഓ നിന്റെ ആ, ശരി, ഞങ്ങൾ നിന്റെ പ്രതിനിധിയായിട്ട് വന്നതല്ലേ, പോയാ. ഇവിടെ വെണ്ടക്കാക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് പയ്യന്നൂർ കോളേജ് ക്യാൻറ്റീൻ.
അതൊട്ട് കണ്ടിട്ടുമില്ല.
അതൊട്ട് കണ്ടിട്ടുമില്ല.
പുറത്തേക്ക്
എന്നിട്ടാണ് അപ്പുറമെല്ലാം പോയത്.
ഞങ്ങള് മെല്ലെ പുറത്തേക്ക് പോവാണ്, ഇനി വീണ്ടും കറങ്ങില്ല.
ആ ആ
ഞാനൊരു ട്രൂ ഫാക്ട് പറയട്ടെ, ഞങ്ങൾ ആമ്പിള്ളേരുടെ ഒരു അനലൈസേഷനിലുള്ളതാണ്.
ഉം.
ഈ കോളേജിൽ പഠിക്കുന്ന സമയത്ത് കാണുന്ന സൗന്ദര്യമുള്ള പെൺകുട്ടികളില്ലേ, അവര് പിന്നീട് ഒരു ആവറേജ് ലെവലിൽ പോകും.
ആ ആ
പക്ഷെ അന്നേരം നമ്മൾ ആവറേജ് ആണെന്ന് വിചാരിക്കുന്നവര് ഇൻ ഫ്യൂച്ചർ അതിസുന്ദരിമാരായിട്ട് കാണും.
ഉം.
അതെന്താ അതിന്റെ സംഭവം എന്ന് എനിക്കറിയില്ല.
ഉം.
സീരിയസ്ലി നിങ്ങൾക്ക് ആർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്? എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതായത് കോളേജിൽ പഠിക്കുമ്പോൾ നമ്മൾ സൂപ്പർ സുന്ദരിയാവെന്ന് വിചാരിക്കുന്ന ആൾക്കാർ പിന്നീട് അതുപോലെ തന്നെ ഉണ്ടാവും. പക്ഷെ അന്നേരം നമ്മൾ ശ്രദ്ധിച്ചിട്ട് പോലും ഇല്ലാത്ത ചില ആൾക്കാർ പിൽക്കാലത്ത് വെരി ബ്യൂട്ടിഫുൾ ലേഡീസ് ആയിട്ട് മുന്നിൽ കാണാം.
അങ്ങനെ ഒരാളല്ലേ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നത്?
യാ, ഓഫ് കോഴ്സ്. ഇവള് കോളേജിൽ പഠിക്കുന്ന സമയത്ത് തോൽവിയായിരുന്നു. ആ തോൽവി അവസ്ഥയിൽ ഞാൻ പ്രേമിച്ചു. എന്റെ ഗ്രേറ്റ്നെസ് ആലോചിച്ച് നോക്കണം.
നിങ്ങളതിലും തോൽവിയായിരുന്നു, ഞാനും പറയുന്നില്ല.
പയ്യന്നൂർ കോളേജിൽ നിന്ന് പുറത്തു പോകുന്ന സ്ഥലത്ത് പിള്ളേരൊക്കെ ബസ് കാത്ത് നിൽക്കുന്ന വഴിയിലൂടെ പോവാ.
പരിയാരം മെഡിക്കൽ കോളേജിന് മുമ്പ് കൂടെ പോന്ന. പണ്ട് നമുക്കിങ്ങനെ റോഡ് സൈഡ് തന്നെ കാണായിരുന്നു അല്ലേ പരിയാരം? ഇപ്പൊ ഹൈവേന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ
ഇനിയിപ്പോ ഹൈവേ വരുമ്പോ കാണുമായിരിക്കും. ഹൈവേ വരുമ്പോ നന്നായിട്ട് വിസിബിൾ ആവും, കാരണം നല്ല ഹൈറ്റിലാണ് ഇവിടെ ഹൈവേയുടെ പണി നടക്കുന്നത്. ആ സാധനം വെറുതെ വെച്ചിട്ടേ ഉള്ളൂ, കെട്ടിയിട്ടൊന്നുമില്ല.
ഏ
ഇതിന്റെ മുകളിലുള്ള ഈ ട്രെയിലറിന്റെ മുകളിലുള്ള സാധനം കെട്ടിയിട്ടൊന്നുമില്ല, വെറുതെ വെച്ചിട്ടേ ഉള്ളൂ. ചെരിയുമ്പൊക്കെ ഇറങ്ങി വരൂലേ?
നല്ല വെയിറ്റ് ഉണ്ടാവുമായിരിക്കും.
അതുണ്ട്.
നമ്മളങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പരിയാരത്തൂടെ പോയിക്കൊണ്ടിരിക്കാം.
ഇവനിപ്പോ ഒരു വഴി വെട്ടും. ആ എന്താ അവൻ വഴി വെട്ടും, നമുക്ക് അവന്റെ പുറകെ പോയി പിടിക്കാം.
പിന്നെ ഓപ്പോസിറ്റ് ഓട്ടക്കാരൻ ചേട്ടൻ വരുന്നുണ്ട്, വലിയ വണ്ടിയെല്ലാം വരുന്നുണ്ട്.
ഇത് കൂടി
ഓ യെസ്,
thank you ചേട്ടാ. ദൂരേക്ക് നോക്കിയാൽ നല്ല വിഷ്വൽ കാണാം. ഓൾമോസ്റ്റ് നമ്മൾ തളിപ്പറമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പതുക്കെ പോവുക എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. തപ്സിയ തപസ്യാണ്.
തപസ്യ തപസ്യല്ലേ? നല്ല വിഷ്വൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും മണ്ണെടുത്ത വിഷ്വലാണ് കാണുന്നത്. മാധവ് മാധവി ആ മാധവി.
മാധവി. ഇപ്പൊ മെല്ലാണല്ലോ പോകുന്നത്, ഇല്ലെങ്കിൽ നെഞ്ചത്തേക്ക് കയറാൻ വരലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ണൂരിൽ നിന്ന് വരുമ്പോ എന്റെ നെഞ്ചത്തേക്ക് വരുന്നുണ്ടായിരുന്നു
ആര്?
ആ വണ്ടി, ആ പോയ ബസ്.
മാധവിയോ?
ആ നോക്കുമ്പോൾ നേരെ എന്റെ മുന്നിൽ വന്നിട്ട് നിൽക്കുന്നു. എന്താ എങ്ങോട്ടാന്ന് എനിക്കുന്നു.
ഇതൊരു പഴയ പാലാന്ന് തോന്നുന്നല്ലോ. അപ്പൊ ഇതായിരിക്കും അല്ലേ പുതുതായിട്ട് വരുന്ന പാലം ഈ സൈഡില്
ആ ഇപ്പഴത്തെ പാരലലി പുതിയ പാലം, ഹൈവേയുടെ പാലം കെട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് പഴയ പാലം, കുപ്പം പാലം.
അടിയിലൂടെ പോകുന്നതാണ് കുപ്പം പുഴ. നല്ല ഭംഗിയുള്ള പുഴ കേട്ടോ, ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല. എനിക്കുണ്ടല്ലോ ഒരു ഏതെങ്കിലും ഒരു ഏരിയയിലൊക്കെ പോകുന്ന സമയത്ത് ചില റോഡുകള് ചില സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഒരാവശ്യമില്ലെങ്കിലും അതുവഴിയൊക്കെ ഒന്ന് പോകണം എന്നുള്ളൊരു ആഗ്രഹം തോന്നും. അതുപോലെയുള്ള ഒരു സ്ഥലത്തേക്കൂടെ പോകാൻ വേണ്ടിയിട്ട് വണ്ടി തിരിക്കാം നമ്മൾ. ഇത് നമ്മുടെ ആദ്യത്തെ റിവേഴ്സ് ആണ്, തെറ്റിദ്ധരിക്കരുത്, രണ്ടാമത്തെ റിവേഴ്സ് ആണ് കേട്ടോ.
ആദ്യത്തെ റിവേഴ്സ് നമ്മൾ ക്യാമറയിൽ ഒപ്പില്ല.
ഇല്ല, ഇതാ ഞാനീ പറയുന്ന വഴി ഇതാട്ടോ. അതായത് മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഉള്ളോട്ടേക്കുള്ളൊരു ടേണിങ്, കുറേ മരങ്ങള്, മരത്തിന്റെ ഇടയിലൊരു വയല്, വയലിനിങ്ങനെ വളഞ്ഞു പൊളഞ്ഞു പോകുന്ന റോഡ്.
അവിടെ ഒരു എന്തിനാ ഇങ്ങോട്ട് പോകുന്ന ഒരു ആവശ്യമില്ലേ?
ഒരാവശ്യമില്ല, ജസ്റ്റ് എനിക്ക് ഇതിന്റെ ഇടയിൽ കൂടെ ഒന്ന് യാത്ര ചെയ്യണം.
ഇവിടെ ഒരു പഴയ മരമില്ലുണ്ട്, നോക്കിയേ, പഴയ മരമില്ല് സ്റ്റിൽ അവിടെ ഉണ്ട് കാണാം.
എവിടാ? ആ എനിക്കിതാ ഇങ്ങനെയുള്ള റോഡുകളും സ്ഥലങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വയലിന്റെ നടുവിൽ ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞു പോകുന്ന വഴി.
എന്താ ഒരു എരുമ ചാണകം ഇടുന്ന വേണം എടുത്താ.
No thanks.
Pulimparamba Puliyode.
അങ്ങോട്ട് പോ.
ഇതിന് ഇത് അങ്ങ് പോകണൊന്നും വേണ്ട,
പോയിട്ട് വെറുതെ തിരിച്ചിട്ട് തിരിച്ചു വരാം.
എനിക്കിത് പ്രാന്തം കാണണ്ട.
വെറുതെ കാണാനൊരാഗ്രഹം. ചിലപ്പോ ഒരു പുഴയൊക്കെ കിട്ടും. നോക്ക് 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 പുഴ.
എടാ ഹൗസ് ബോട്ട്, ഇവിടെ ഹൗസ് ബോട്ടൊക്കെ ഉണ്ടല്ലേ?
ഹൈ കൊള്ളാം.
Kuppam house boat, Mukkonam bus stop, ആ സ്ഥലത്തൂടെയാ പോണേ.
Devaki rice and flour mill.
ഈ വഴി പോയാ ഇത് എവിടെ എത്തുക?
എവിടെ എത്തണ്ട, നമുക്ക് ഇവിടെ നിന്ന് തിരിക്കാം.
ഈ ലെവലിൽ വെള്ളമുണ്ടല്ലോ നമുക്ക്, റോഡിന്റെ ലെവലിൽ വെള്ളമുണ്ട്. അപ്പം ഈ വെള്ളം കയറുന്ന സമയത്ത് ഇവിടെയെല്ലാം വെള്ളം കയറൂലേ?
കേറുമായിരിക്കും.
അവിടെ ഇവിടെ ഹൗസ് ബോട്ട് കണ്ടില്ലേ? അത് എവിടെയാ? കഴിഞ്ഞു പോയാ? ഞാനെന്തിനാ ഇങ്ങോട്ട് വന്നു, നീ പോയേ? അല്ല നമ്മളിത് എവിടെ എത്തിയേ?
എവിടെയോ എത്തി. ഇവിടെയൊക്കെ ഇരുന്നിട്ട് വർത്താനം പറഞ്ഞ രണ്ട് അപ്പൂപ്പന്മാരെ കണ്ടോ?
നീ പോയോ?
നല്ല വൈബ്.
എനിക്കിങ്ങനെ എന്തെല്ലോ കാണുമ്പോ എന്തെല്ലോ തോന്നും. ഞാൻ വണ്ടി തിരിക്കട്ടെ, ഒരാവശ്യമില്ലാണ്ട് ഇത്രയും ദൂരം വന്നു.
ഏതോ ഒരു വീടിന്റെ മുറ്റത്തേക്ക് കയറിയിട്ട് നമ്മൾ വണ്ടി തിരിച്ച് തിരിച്ചു പോവാം.
ഏത് വീടാ പോകുന്നത്?
ആരുടെയോ വീട്.
അവരെ മുറ്റത്തിന്റെ അങ്ങോട്ട് കുറച്ച് കയറി അവിടെ കുട്ടി വന്നിട്ട് പുറത്ത് നോക്കുന്നുണ്ട്.
ബായ്. അപ്പൊ tata bye bye see you.
എന്തിനാ കയറിയതെന്നുള്ളതിന് ഉത്തരവില്ല.
നമ്മളെന്തിനാ വന്നത് നമുക്ക് ഉത്തരമില്ല. അപ്പോഴാണ് എനിക്ക് കയറിയ ഉത്തരം. നമ്മളങ്ങനെ തളിപ്പറമ്പ് ചിറവൊക്കെ എത്തി കേട്ടോ.
ഇനി നേരെ നമ്മൾ ശ്രീകണ്ഠാപുരത്തേക്ക് വാഹനം തിരിച്ചു പിടിക്കുകയാണ്. വിമൽ ജ്യോതിയുടെ ബസ്സാണ് ആ പോകുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന എഞ്ചിനീയറിംഗ് കോളേജിന്റെ ബസ്സാണത്. Payyavoor Kanjirakolly Sreekandapuram K S R T C bus പോകുന്നുണ്ട്. മൊത്തത്തിലൊരു കറക്കൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയപ്പോ ബാക്കിലൊരു ചെണ്ട മുട്ടുന്ന സൗണ്ട് കേൾക്കുന്നത്. ഇതെന്താ നോക്കാൻ പോയാ. അച്ഛനിരുന്നിട്ട് കഥകളി കാണുന്നു. ഇത് കണ്ടാ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടാ?
എന്താ മനസ്സിലാവണമെന്നാ? നളനും പുഷ്കരനും. അത്
നളനും പുഷ്കരനുമാ? നളനും പുഷ്കരനാ?
പുഷ്കരൻ
പുഷ്കരൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
നളന്റെ അനിയനല്ലേ പുഷ്കരൻ?
നളനും ദമയന്തി അല്ലേ?
നളന്റെ അനിയൻ പുഷ്കരൻ, നളന്റെ ഭാര്യ ദമയന്തി.
ഈ ഭാവാണ് എന്റെ മുഖത്ത് ഇപ്പൊ അച്ഛൻ ഇതെല്ലാം പറയുമ്പോ. നടക്കട്ടെ.
അത് നളനും ഇത് പുഷ്കരനും.
രാധമോൾ ഇവിടെ ഇരുന്നിട്ട് പേപ്പറുകൾ, സായിജിന്റെ പേപ്പറുണ്ടാ? എല്ലാ പേപ്പറും ഇരുന്നിട്ട് അവിടെ ഇവിടെ ഒക്കെ വെച്ചിട്ട് നോക്കുന്നുണ്ട്. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് മര്യാദയ്ക്ക് അവിടെ ഇരിക്കുക ഇരിക്കുക പറഞ്ഞതാ. അന്നേരം വെറുതെ പുറത്തേക്ക് ഇറങ്ങി പെരുമഴ പെട്ടെന്ന് പെയ്ത് ഫുള്ള് നനഞ്ഞ് കുളിച്ച് ക്ലബിന്റെ അടുത്തേക്ക് വന്നതാ. ഇവിടെ ആകുമ്പോഴേക്കും പെരും ചീട്ടുകളി നടക്കുന്നത്.
കുറെ ആൾക്കാരിതാ നമ്മളെ സൂരജിന്റെ പേരിലുള്ള കളി കളിക്കുന്നുണ്ട്. നാട്ടിൽ സൂരജ് വന്നതിന്റെ ആഘോഷമാണ്. സൂരജിന്റെ പേരിലുള്ള കളിയാണ് നമ്മളിവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പം റിയൽ ആയിട്ടുള്ള ഒരാളെ എന്റെ കൂടെ വന്നിട്ടുണ്ട്.
പക്ഷെ സൂരജ് ആയിക്കൊണ്ടിരിക്കുന്നത് സനിയാ. കഴുത കളി മെയിൻ കഴുത ഇവനാ.
അല്ലല്ല, ഇതാ.
ഇവനാ ഇന്ന് ചാമ്പ്യൻ.
ആ ഇവനെന്താ വിട്ടോണ്ടിരിക്കുന്ന താരം.
ഏഴ് പ്രാവശ്യം. നീ കളിച്ചിട്ടാ? ആണോ?
അടിപൊളി. വെറുതെ ഇങ്ങോട്ട് വന്ന് നനഞ്ഞു. ഇത്രയധികം സാദൃശ്യം നോക്കിയ രണ്ടെണ്ണം, ഒന്ന് അച്ഛനും ഒന്ന് മോനുമാണ്. എന്തൊരു സാദൃശ്യം നമുക്ക്. ആ വരയടക്കം, അതിന്റെ മേത്തുള്ള വരയടക്കം അതുപോലെ കിട്ടിയത്. സൂത്ര, സൂത്രനും മൂത്രനും. ഇതല്ലേ സരി, ഇതല്ലേ മൂത്രൻ?
അത് മൂത്രം.
ആ, സൂത്രന്റെ മൂത്ത പുത്രൻ, അതാണ് മൂത്രൻ.
ആ ഇളയത്. അത് അയച്ചേന്ന് ഇങ്ങോട്ട് വന്നതാണ്, കുടിയേറ്റം തന്നെ മൈഗ്രേറ്റ് ചെയ്ത് വന്നതാണ്.
ആ.
അതിനുശേഷം അഞ്ച് തലമുറയുണ്ടായി. നാട്ടിലെ കോഴികള്, പൂച്ചകൾ ഇതിന്റെ എണ്ണം ഗണ്യമായിട്ട് കുറഞ്ഞു. അതാണ് പ്രധാന ആഹാരം.
കാവടി തുള്ളി പോയതാ, ട്രാജഡി ആയിട്ട് വരുന്ന കണ്ടോ നീ?
ഞാൻ തിരിച്ച് ക്യാമറ ഓൺ ആക്കി ഇരിക്കുകയായിരുന്നു. പോയോ പോയോ നോക്കി റെക്കോർഡ്.
ഇവിടുന്ന് ഇറങ്ങിയ സ്പോട്ടിൽ നനഞ്ഞത് എന്താ അവസ്ഥയായിരുന്നു എന്റെ.
ഞാൻ കണ്ടു, ഞാൻ തിരിച്ചു വരുമായിരിക്കും. അടുത്താക്കുള്ള പണിയേ.
ദുരന്ത ജടിലമായി പോയി എന്റെ ക്ലബ് യാത്ര. പോയ ഇറങ്ങിയ സ്പോട്ടില് നനഞ്ഞ് കുളിച്ച് അവിടെ പോയിട്ട് എനിക്ക് അവിടെ ഇരിക്കുമ്പോഴേക്ക് പറക്കുന്നത് എന്നിട്ട് ഞാൻ ഇങ്ങ് വന്ന്.
അതിനാടെ തിരിച്ചു കയറിയാ പോയാ.
ആരെങ്കിലും നിങ്ങൾ നിർബന്ധിച്ചു വിട്ടോ ക്ലബിലേക്ക്? ഒരു ഭാഗത്ത് മഴ പെയ്യുന്നുണ്ട്, കൊട എടുത്തിട്ടില്ലാന്നുണ്ടെങ്കിൽ തിരിച്ചു വരാം.
അതിന് മഴ പെയ്തിട്ടില്ല. ഞാൻ പുറത്തേക്ക് ഇറങ്ങി മുമ്പോട്ട് പോകുമ്പോഴേക്ക് ഒരു ബക്കറ്റിൽ ഒഴിച്ച പോലത്തെ മഴ വന്നേ.
അന്നേരം തിരിച്ചു കയറണായിരുന്നു. ആര് പറഞ്ഞു ക്ലബ്ബ് വരെ പോവാൻ?
പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പൊ കുറയായിരിക്കും വെച്ചു. എല്ലാം കൊളായി. നനഞ്ഞ കുറുക്കനെ പോലെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി. Bye bye. കുറെ ദിവസമായി ഒരുപാട് പേര് വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. Thank you അങ്ങനെ ചോദിക്കുന്നതിൽ. അപ്പോൾ അത്രയും കാണാൻ താല്പര്യമുണ്ടെന്നുള്ളതാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സോ ഉള്ള സമയത്ത് ഞാൻ എന്തായാലും ഇടുന്നുണ്ട്. അപ്പൊ thank you, thanks for watching. Subscribe ചെയ്യാൻ മറന്ന പോലെ ആ ഒരു ഒരു ലക്ഷത്തിലേക്ക് എത്തുമെന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുക ഞാൻ. അപ്പൊ ബൈ ബൈ. ഓ, അവളവിടെ മിക്സി ഇട്ടിട്ടിട്ട് ഒച്ചപ്പാടാക്കുകയാണ്. മഞ്ഞളിന്റെ ഇലയിൽ പൊള്ളിച്ച ആവോലിയാണ് ഇന്ന് രാത്രി നമ്മുടെ പാടിയിൽ സെറ്റാക്കിയേക്കുന്നത് വിത്ത് ബിരിയാണി.
വിത്ത് ബിരിയാണി.
അന്നത്തെ പോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ സിജേഷ് വന്ന് സിജേഷ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓണാ. ബിരിയാണി ഒക്കെ സെറ്റാക്കി നമുക്ക്. ഈ നാട്ടില് മാവേലി വരുന്ന പോലെയാ. ഹായ്, അടിപൊളി. ഹൈ, ഒരു നാണത്തോടെ പെൺകുട്ടി വരുന്ന പോലെ വരുന്ന നോക്കിയേ, പെണ്ണ് കാണാൻ വന്ന പോലെ. ഇതാ സാധനം, ഇന്നത്തെ സാധനം ഇതാ, അടിപൊളി. സിജേ മാ സിജേ, സിജേ വന്നാൽ ഈ നാട്ടിൽ ഓണമാണ്.
മാവേലി വന്നാ തോന്നുന്നല്ലേ?
അല്ല, ഈ നാട്ടിലെ നിങ്ങളൊക്കെ നല്ല എന്തൊക്കെ തിന്നുന്ന ദൈവം വരുമ്പല്ലേ, അതാ ഉദ്ദേശിച്ചത്. അതല്ല, ഇങ്ങനെയൊക്കെ തിന്നുന്നത് വല്ലപ്പോഴുമാ.
ഒരു ദമ്മ് പൊട്ടിക്കാണ്ടനി ബിരിയാണി.
ആ ചിക്കൻ ബിരിയാണി റെഡി ആയി. ആവോലിക്ക് പുറമെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ട് എത്തിയിരിക്കുന്നു. ആവി പറക്കുന്ന ബിരിയാണി വിളമ്പി കാണിക്കുന്ന ചിക്കൻ ആ ഉണ്ടല്ലേ,
ഒന്നും നോക്കിയിട്ടില്ല.
അടിപൊളി. വീണ്ടും വിളമ്പാവേ, കുറച്ച് കഴിയുമ്പോൾ വരുവേ.